കുറേ കാര്യങ്ങൾ വാരിക്കോരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഒറ്റ മിനിറ്റ് പരിപാടി തീർത്തേക്കാം. ഇന്നും വന്നിരിക്കുന്നത് ഒരു സിനിമ റിവ്യൂ ആയിട്ടാണ്, നമ്മുടെ സൂര്യ അണ്ണൻ്റെ retro. സോ കങ്കുവയുടെ ആദ്യത്തെ പത്ത് മിനിറ്റ് വെച്ച് ബാക്കി എല്ലാ പോർഷനും ഇഷ്ടപ്പെട്ട ആൾക്കാർക്കുള്ള റിവ്യൂ ആട്ടോ അത്. I mean personally I am a Suriya fan, so Suriya ഫാൻസിനെ അറിയാം, വളരെ മികച്ച സിനിമ, ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ ഒരു സ്റ്റോറി പോലെ തന്നെ പോകുന്ന പടം. അതായത് നമുക്കിടയ്ക്ക് ഈ സ്റ്റോറിയിൽ നിന്ന് വേർതിട്ട് പോവുക അതൊന്നുമില്ല, പക്ക സ്റ്റോറി തന്നെ ഫോക്കസ് ചെയ്ത് പോണ പടം. നമ്മുടെ ആർ ഡി എക്സ് ഫൈവിൽ കുറേ ഫൈറ്റ് ഉണ്ട്. ആർ ഡി എക്സ് ഫൈവ് എന്ന് പറഞ്ഞാൽ ആ ലെവലിൽ എത്തിയിട്ടില്ല, പക്ഷെ എന്നാലും ഒരു വ്യത്യസ്ത ഫൈറ്റ്, ഇങ്ങനെ കൈ കറക്കി ഇടിയൊക്കെ ഉണ്ട്, സൂപ്പറാണ്, ഒരു പ്രത്യേക ഒരു സ്റ്റൈലാണ് കാണാനത്. പിന്നെ നല്ല കിടിലൻ ആക്ടിങ് സൂര്യ, ഒരു രക്ഷയില്ല, എല്ലാം സിനിമ പോലെ തന്നെ. ഇതും ആക്ടിങ് പുള്ളി വേറെ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പിന്നെ വാരി വലിച്ച് കുറേ കന്നിയായിട്ട് ഡയലോഗ് അങ്ങനെ സാധനം എത്തിയില്ല കേട്ടോ. വളരെ ശാന്തം എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഫീല് പടം. പിന്നെ ക്ലൈമാക്സ് എത്തിയപ്പോൾ ഞാനൊന്ന് ഭയന്നു, നമ്മൾ ഇതിന് മുമ്പ് കണ്ട ജിഗർതണ്ട വൈബിലേക്ക് എത്തുമോ. പക്ഷെ ഇല്ല, അവിടെ നമ്മളെ karthik subbaraj മാറ്റി ചിന്തിച്ചു. കിടിലം പടം. അപ്പോൾ ഇതൊരു വീക്കെൻഡാണ്, സോ കണ്ടവരൊക്കെ പോയി കണ്ടോളുക, നല്ല പടമാണ്, ഒരു കുഴപ്പമില്ല.